മാധ്യമങ്ങൾക്ക് പരസ്യമല്ലാതെ പണം കൊടുക്കുന്നുണ്ടെങ്കിൽ നികുതി പണത്തിൽ നിന്നാണ് കൊടുക്കുന്നത്. അതെന്തിനാണ് അങ്ങനെ കൊടുക്കുന്നത്? കൊടുക്കുന്നുണ്ടെങ്കിൽ എത്ര തുകയാണ് കൊടുത്തത്? സർക്കാരോ സർക്കാരിൻ്റെ കീഴിലുള്ള ഏതെങ്കിലും ഏജൻസിയോ ആ പണം കൊടുത്തിട്ടുണ്ടോ? ഇതാണ് വ്യക്തമാക്കേണ്ടത്. അദ്ദേഹം പറഞ്ഞു പ്രതിപക്ഷ നേതാവ് പരിഹാസ്യനാവുന്നു. ഞാനെന്തിനാ പരിഹാസ്യനാവുന്നത്? പണം കൊടുത്ത് മാർക്കിടിച്ച മുഖ്യമന്ത്രിയല്ലേ പരിഹാസ്യനാവേണ്ടത്? പണം കൊടുത്ത് മാർക്കിടിക്കല്ലേ?
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉന്നയിക്കുന്ന ആരോപണമാണ്. ഒരു തവണയല്ല, ഇത് രണ്ടാം തവണയാണ് അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നത്. ഗുരുതരമായ ആരോപണമാണ്. വളരെ ഉത്തരവാദിത്വപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളാണ്, പ്രതിപക്ഷ നേതാവാണ് ആരോപണം ഉന്നയിക്കുന്നത്. അതുകൊണ്ട് മറുപടി പറയേണ്ടതും എന്താണ് വസ്തുത എന്ന് അറിയേണ്ടതും ആവശ്യമാണ്. മുഖ്യമന്ത്രിക്കെതിരെയും മാധ്യമ സ്ഥാപനങ്ങൾക്ക് എതിരെയുമാണ് ആരോപണം. മാധ്യമ സ്ഥാപനങ്ങൾ മറുപടി പറയണം, സർക്കാരിൽ നിന്ന് പണം പറ്റിയോ എന്ന്. മുഖ്യമന്ത്രി മറുപടി പറയണം, മാധ്യമ സ്ഥാപനങ്ങൾക്ക് പണം നൽകിയോ എന്ന്. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞു, ആർക്കും പണം നൽകിയിട്ടില്ല, അങ്ങനെയൊക്കെയാണല്ലോ പറയുന്നത്, നിങ്ങൾക്ക് ഞാൻ പണം തന്നുവെന്ന് എന്ന് പറഞ്ഞ് അതിനെ ഗൗരവത്തിൽ എടുക്കാതെ പോവുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. എന്നാൽ മാധ്യമ സ്ഥാപനങ്ങളോ, മാധ്യമ സ്ഥാപനങ്ങൾ സംശയത്തിന്റെ നിഴലിലാണ്. സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന മാധ്യമ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? ഒന്നാമത് മലയാള മനോരമയാണ്. എന്താണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്? പൈസ വാങ്ങി, സർക്കാരിൽ നിന്ന് പണം വാങ്ങി മാർക്കിടുകയാണ് ചെയ്യുന്നത് എന്ന്, മാർക്കിടുകയാണ് ചെയ്യുന്നത് എന്ന്. ഏതൊക്കെ പത്രങ്ങളാണ് സർക്കാരിന് മാർക്കിട്ടത്? ഒന്ന് മലയാള മനോരമയാണ്. നാല് വർഷം പൂർത്തിയാക്കിയ എൽ ഡി എഫ് സർക്കാരിന് മാർക്കിട്ടത് ഒന്ന് മലയാള മനോരമയാണ്. മറ്റൊന്ന് the new Indian express ആണ്. മലയാള മനോരമയാണോ പണം വാങ്ങിയിരിക്കുന്നത് സർക്കാരിൽ നിന്ന് ഈ മാർക്കിടുന്നതിന് വേണ്ടി? മറുപടി പറയേണ്ടത് പ്രതിപക്ഷ നേതാവാണ്. അതോടൊപ്പം തന്നെ മാധ്യമ സ്ഥാപനമായ മലയാള മനോരമയാണ്. മലയാള മനോരമയെ സംശയത്തിന് നിഴലിൽ നിർത്തുന്നത് പ്രതിപക്ഷ നേതാവാണ് എന്നോർക്കണം. അങ്ങനെ മലയാള മനോരമ ഇട്ട മാർക്ക് ആരൊക്കെയാണ് മാർക്ക് ഇടുന്നത് നോക്കണം. ടി നന്ദകുമാർ, കേന്ദ്ര ഭക്ഷ്യ കാർഷിക വകുപ്പ് മുൻ സെക്രട്ടറി, സാജൻ പീറ്റർ മുൻ additional chief secretary, doctor Kuncheria P Isaac മുൻ വൈസ് ചാൻസലർ സാങ്കേതിക സർവകലാശാല, ജി വിജയരാഘവൻ സംസ്ഥാന ആസൂത്രണ ബോർഡ് മുൻ അംഗം, ഡോക്ടർ എം ആർ രാജഗോപാൽ സ്ഥാപക ചെയർമാൻ പാലിയം ഇന്ത്യ തുടങ്ങിയ പ്രമുഖ വ്യക്തികളാണ്. Robin Alex Panicker chief product officer Finotes, T Balakrishnan മുൻ അഡീഷണൽ ചീഫ് സെക്രട്ടറി എന്നിവരാണ് മാർക്കിടുന്നത്. ഇവരൊക്കെ സർക്കാരിൽ നിന്ന് കാശ് വാങ്ങിയോ? അതല്ല മലയാള മനോരമ കാശ് വാങ്ങിയോ? കൃഷി വകുപ്പിനാണ് ടി നന്ദകുമാർ മാർക്കിടുന്നത്. എത്ര മാർക്കാണ്? നാല് പോയിന്റ് അഞ്ച്. ഉന്നത വിദ്യാഭ്യാസത്തിന് മാർക്കിടുന്നത് കുഞ്ചറിയ പി ഐസക്കാണ്. എത്രയാ മാർക്ക്? അഞ്ച് മാർക്ക്. പത്തിലാണ് അഞ്ച് മാർക്ക് എന്നോർക്കണം. എന്ന് വെച്ചാൽ അമ്പത് ശതമാനം മാർക്ക് നൽകുന്നു ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് എന്നർത്ഥം. ധനം ആസൂത്രണം വകുപ്പിന് നൽകിയിരിക്കുന്നത് ആറ് മാർക്കാണ്. അറുപത് ശതമാനം മാർക്കാണ് നൽകിയിരിക്കുന്നത്. ജി വിജയരാഘവൻ Kerala ത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ്. ആസൂത്രണ ബോർഡിന്റെ മുൻ അംഗമാണ്. തിരുവനന്തപുരം ടെക്നോ പാർക്ക് സ്ഥാപക സിഇഒ ആണ് ജി വിജയരാഘവൻ. അദ്ദേഹം ഇട്ടിരിക്കുന്ന മാർക്ക് ആറാണ് ധനം ആസൂത്രണം വകുപ്പുകൾക്ക്. ക്രമസമാധാന പാലനത്തിന് നൽകിയിരിക്കുന്നത് മൂന്ന് പോയിന്റ് അഞ്ച് മാർക്കാണ്. പത്തിൽ മൂന്ന് പോയിന്റ് അഞ്ച്. ആരോഗ്യത്തിന് നൽകിയിരിക്കുന്നത് പത്തിൽ അഞ്ച് മാർക്കാണ്. വ്യവസായ പശ്ചാത്തല വികസനത്തിന് നൽകിയിരിക്കുന്നത് പത്തിൽ ആറ് മാർക്കാണ്. I tick നൽകിയിരിക്കുന്നത് പത്തിൽ ഏഴ് മാർക്കാണ്. എഴുപത് ശതമാനം അറുപത് ശതമാനം മുതൽ മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം എന്ന് വെച്ചാൽ മുപ്പത്തി അഞ്ച് ശതമാനം വരെ മാർക്ക് നൽകിയിട്ടുണ്ട് വിവിധ ഉദ്യോഗസ്ഥർ. മലയാള മനോരമ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത് ചൊവ്വാഴ്ചയിലെ ദിനപത്രത്തിന്റെ എഡിറ്റോറിയൽ പേജിലാണ് ഇത് നൽകിയിരിക്കുന്നത്. മലയാള മനോരമ പണം വാങ്ങിയിട്ടുണ്ടോ? വ്യക്തമാക്കേണ്ടത് വി ഡി സതീശനാണ്, മലയാള മനോരമയുമാണ്. മറ്റൊന്ന് the new Indian express ആണ് മാർക്കിട്ടിരിക്കുന്നത്. ഇന്ത്യൻ എക്സ്പ്രസിന്റെ മാർക്ക് എല്ലാ വകുപ്പുകൾക്കും ഇട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ എല്ലാ മന്ത്രിമാർക്കും മാർക്കിട്ടിട്ടുണ്ട്. അതിൽ ആദ്യം പിണറായിക്ക് നൽകിയിരിക്കുന്നത് അഞ്ച് പോയിന്റ് എട്ട് മൂന്ന്, പത്തിലാണ് എന്ന് നോക്കണം. എന്ന് വെച്ചാൽ ഏകദേശം അമ്പത്തി എട്ട് ശതമാനത്തോളം മാർക്ക് ലഭിക്കുന്നു പിണറായി വിജയന്. ആർ ബിന്ദുവിന് നാല് പോയിന്റ് മൂന്ന് ഏഴ്, എം ബി രാജേഷിന് അഞ്ച് പോയിന്റ് ആറ് രണ്ട്, പി രാജീവിന് ആറ് പോയിന്റ് ഏഴ് അഞ്ച്, സജി ചെറിയാന് നാല് പോയിന്റ് അഞ്ച്, കെ എൻ ബാലഗോപാൽ അഞ്ച് പോയിന്റ് ഒൻപത് രണ്ട്, ജി ആർ അനിൽ അഞ്ച് പോയിന്റ് അഞ്ച് അഞ്ച്, വി എൻ വാസവൻ അഞ്ച് പോയിന്റ് അഞ്ച്, വീണ ജോർജ് നാല് പോയിന്റ് അഞ്ച് രണ്ട്, മുഹമ്മദ് റിയാസ് നാല് പോയിന്റ് അഞ്ച് രണ്ട്, വി ശിവൻകുട്ടി അഞ്ച് പോയിന്റ് മൂന്ന് രണ്ട്, കെ രാജൻ നാല് പോയിന്റ് ഒൻപത് ആറ്, കെ കൃഷ്ണൻകുട്ടി അഞ്ച് പോയിന്റ് നാല്, കെ ബി ഗണേഷ് കുമാർ ആറ് പോയിന്റ് ഏഴ് അഞ്ച്, റോഷി അഗസ്റ്റിൻ അഞ്ച് പോയിന്റ് മൂന്ന് ഏഴ്, എ കെ ശശീന്ദ്രൻ നാല് പോയിന്റ് രണ്ട് ആറ്, ഒ ആർ കേളു നാല് പോയിന്റ് ആറ് ഏഴ്, വി അബ്ദുൾ റഹ്മാൻ നാല് പോയിന്റ് ആറ്, കടന്നപ്പള്ളി രാമചന്ദ്രൻ അഞ്ച് പോയിന്റ് രണ്ട് ആറ്, ചിഞ്ചുറാണി നാല് പോയിന്റ് നാല്, പി പ്രസാദ് കൃഷി വകുപ്പ് മന്ത്രി അഞ്ച് പോയിന്റ് മൂന്ന് നാല്. ഇങ്ങനെയാണ് മാർക്കിട്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് മന്ത്രിമാർക്ക് അമ്പത് ശതമാനത്തിൽ താഴെ, ശേഷിക്കുന്ന പന്ത്രണ്ട് മന്ത്രിമാർക്ക് അമ്പത് ശതമാനത്തിൽ കൂടുതലാണ് മാർക്ക് നൽകിയിരിക്കുന്നത്. ആരാണ് മാർക്ക് നൽകിയിരിക്കുന്നത്? Lida Jacob retired I S ഉദ്യോഗസ്ഥയാണ്. T Balakrishnan retired I S ഉദ്യോഗസ്ഥനാണ്. പോളിസി അനലിസ്റ്റായ ഡി ധനുരാജ്, സംരംഭകയായ ലൈല സുധീഷ് തുടങ്ങിയവരാണ്. തുടങ്ങി വിവിധ മേഖലയിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരാണ് the new Indian എക്സ്പ്രസിന് വേണ്ടി ഓരോ മന്ത്രിമാർക്കും മാർക്കിട്ടിരിക്കുന്നത്. ഈ മന്ത്രിമാർക്ക് മാർക്കിട്ട ഈ സംരംഭകരടക്കമുള്ള വിവിധ വിഭാഗത്തിൽപ്പെട്ട പ്രഗത്ഭർ സർക്കാരിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ടോ, അതല്ല ഇന്ത്യൻ എക്സ്പ്രസ് പണം വാങ്ങിയിട്ടുണ്ടോ വ്യക്തമാക്കേണ്ടത് ഈ മാധ്യമങ്ങളാണ്. വളരെ ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. മാധ്യമങ്ങളെ മുഴുവൻ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നു, മാധ്യമ സ്ഥാപനങ്ങളെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നു വി ഡി സതീശൻ. അതുകൊണ്ട് ഇത് എന്താണ് സത്യം എന്ന് അറിയേണ്ടതുണ്ട്. വരും ദിവസങ്ങളിൽ സത്യം പുറത്തു വരും. അതല്ലെങ്കിൽ വി ഡി സതീശൻ തന്നെ കാര്യങ്ങൾ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പുറത്തുവിടാൻ തയ്യാറാകണം. വെറുതെ പറഞ്ഞു പോകരുത്. തെളിവ് കയ്യിലുണ്ടെങ്കിൽ മാത്രമേ പറയാൻ പാടുള്ളൂ. അങ്ങനെ തെളിവുണ്ടായിട്ടായിരിക്കണം പ്രതിപക്ഷ നേതാവ് ഇക്കാര്യം പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ തെളിവ് പുറത്തുവിടാൻ തയ്യാറാകണം. മുഖ്യമന്ത്രി പറയട്ടെ, അതിനുശേഷം ഞാൻ തെളിവ് പുറത്തുവിടാം എന്ന് പറയുന്നതിന് മുമ്പ് തെളിവ് പുറത്ത് വിട്ട് മുഖ്യമന്ത്രിയെ കൊണ്ട് മറുപടി പറയിപ്പിക്കാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറാകണം.